നമ്മളെപ്പോഴും കുറച്ച് സാധനങ്ങളെ എടുക്കാവൂ, ഒരുപാട് സാധനം എടുക്കരുത്. ഒരുപാട് ഇതെല്ലാം അപ്ലൈ ചെയ്യുമ്പം ഒരു ഭയങ്കര പാച്ചി ആയിട്ടിരിക്കും. കുറച്ചെടുത്തിട്ട് നമ്മൾ ബ്ലെൻഡ് ചെയ്ത് നമ്മുടെ ഒന്ന് ഇങ്ങനെ മറയ്ക്കാനേ ശ്രമിക്കാവൂ. അപ്പം മറയ്ക്കാൻ ശ്രമിക്കുമ്പം അതൊരു നാച്ചുറൽ ഫിനിഷായിട്ട് തോന്നും. ഇപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞ് ലൂസ് പൗഡർ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം കാണുന്നില്ല എവിടെയാണെന്ന്. അപ്പം ഞാനിപ്പം മേബിലിൻ ഫിറ്റ്മിയുടെ 330, ഈ നമ്പർ 330-യുടെ മേബിലിൻ ഫിറ്റ്മിയും എല്ലാ മിക്ക കടകളിലും കിട്ടും. ഇല്ലെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട് വാങ്ങിക്കാം. അതിൻ്റെ ലൂസ് പൗഡറാണ്, അല്ല സോറി, അതിൻ്റെ compact powder ആണ് എടുത്ത്. ഇത് എടുത്തതിന് ശേഷം എടുക്കാനുള്ള രീതി ഇങ്ങനെയാണ്. ഇങ്ങനെ എടുത്തതിന് ശേഷം നമ്മളൊന്ന് എക്സ്ട്രാസ് കളയുക. കളഞ്ഞല്ലെങ്കിൽ അത് നമുക്ക് കട്ട കട്ടയായിട്ട് ഇരിക്കും. എന്നിട്ട് പതുക്കെ ഒന്ന് എല്ലായിടും, അതായത് നമ്മൾ എവിടെയൊക്കെയാണോ കൺസീലർ ചെയ്തത് ആ ഭാഗത്ത് മാത്രം നമ്മളൊന്ന് അപ്ലൈ ചെയ്യുക ഈ പൗഡർ.